അപ്പോൾ ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ഇന്ന് യോഗ തുടങ്ങാത്തതുകൊണ്ട് നമുക്കൊരു ഫസ്റ്റ് മെഡിറ്റേഷൻ തുടങ്ങിയാലോ? ഓക്കെ, ഇന്നൊക്കെ എനർജിക്ക് കുറച്ച് കുറവുണ്ടാവും. മെന്റലി ഒരു എനർജറ്റിക് ആവാൻ വേണ്ടിയിട്ട് നമുക്കൊരു ചെറിയ മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യാം. കുറച്ച് നേരം ഉണ്ടാവുള്ളൂ. റെഡിയാണോ? മെഡിറ്റേഷൻ നിങ്ങൾ ഇതിൽ യോഗയിൽ അറിയാലേ? എന്നാൽ ഇത് കുറച്ചും കൂടി വെറൈറ്റി ആയിട്ടുള്ളൊരു മെഡിറ്റേഷൻ ആണ്. അപ്പൊ ഞാൻ കണ്ണുകൾ പൂട്ടാൻ പറയുമ്പോൾ നിങ്ങൾക്ക് നിൽക്കണതിന് ബുദ്ധിമുട്ടുണ്ടോ? ഇല്ലല്ലോ. കണ്ണുകൾ അടയ്ക്കാൻ പറയുമ്പോൾ എല്ലാവരും കണ്ണുകൾ അടയ്ക്കുക. ഞാൻ ബ്രീത്ത് ഇൻ എന്ന് പറയുമ്പോൾ ശ്വാസം നന്നായിട്ട് അറിയാം, ഞാൻ വെറുതെ പറയുകയാണ്, നിങ്ങൾക്ക് യോഗയിൽ അറിയണതാണ്. പിന്നെ ബ്രീത്ത് ഔട്ട് എന്ന് പറയുമ്പോൾ ശ്വാസം പുറത്തേക്ക് വിടുക. പിന്നെ ഞാൻ പറയുന്ന കുറച്ച് അഫർമേഷൻസ് ഉണ്ട്, അത് നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുക. എന്നിട്ട് ഞാൻ എപ്പോഴാണോ കണ്ണ് തുറക്കാൻ പറയണത് ആ സമയത്ത് മാത്രമേ കണ്ണ് തുറക്കാൻ പാടുള്ളൂ. അതിൻ്റെ മുന്നേ എന്നെ ഇങ്ങനെ നോക്കരുത്. നോക്കുവോ? നോക്കിയാൽ ഞാൻ എന്തേക്കുന്നറിയോ, ഈ മൈക്ക് തന്നിട്ട് ഇവിടെ നിർത്തും. കണ്ണ് തുറക്കരുത്. റെഡിയല്ലേ? അപ്പൊ എല്ലാരും പതുക്കെ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. Breathe in, breathe out, breathe in, breathe out, breathe in, breathe out. നിങ്ങൾ എന്തെന്നില്ലാത്തൊരു റിലാക്സ് ഇപ്പം അനുഭവിച്ചറിയുകയാണ്. പ്രത്യേകമായിട്ട് ഇതുവരെ അനുഭവിക്കാത്തൊരു റിലാക്സിലാണ് നിങ്ങൾ. നിങ്ങളുടെ മൂക്കിൻ്റെ റിലാക്സ് നിങ്ങൾ അറിയുകയാണ്. നിങ്ങളുടെ കണ്ണിൻ്റെ, കൺപോളകളുടെ, കൺപീലികളുടെ ഒരു പ്രത്യേകമായൊരു റിലാക്സ്, അതായത് നമ്മൾ ഇതുവരെ അനുഭവിച്ചറിയാത്ത ഒരു പ്രത്യേകതരം റിലാക്സ് നമ്മൾ അനുഭവിക്കുകയാണ്. സോ റിലാക്സ്ഡ്, പതുക്കെ ആ ആശ്വാസം നമ്മുടെ കണ്ണുകളിലേക്കും നമ്മുടെ നെറ്റിയിലേക്കും ഇങ്ങനെ വ്യാപിക്കുകയാണ്. ഇതുവരെ നമ്മൾ ഇങ്ങനെ ഒരു റിലാക്സ് അനുഭവിച്ചിട്ടേയില്ല. നമ്മുടെ നെറ്റിയിലൂടെ പോകുന്ന ആ ഒരു ഞരമ്പുകളിലൂടെ പോകുന്ന ആ ഒരു പ്രവാഹം നമ്മളിങ്ങനെ അറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. നമ്മളുടെ തലമുടി ഇഴകളിലൂടെ ആ ഒരു റിലാക്സ് നമ്മളിങ്ങനെ പതുക്കെ പതുക്കെ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നമ്മൾ അനുഭവിച്ചിട്ടുള്ള എല്ലാ സ്ട്രെസ്സും എല്ലാ വിഷമങ്ങളും നമ്മുടെ കൈവിരലിലൂടെ പുറത്തു പോകുന്നതായിട്ട്, പുറത്തേക്ക് ഇങ്ങനെ ഒഴുകി പോകുന്നതായിട്ട് നമ്മളിങ്ങനെ ഫീൽ ചെയ്യുകയാണ്. ഇതുവരെ ഇത്തരമൊരു റിലാക്സേഷൻ നമ്മൾ അറിഞ്ഞേയില്ല. പതുക്കെ പതുക്കെ നമ്മൾ മറ്റൊരു സ്റ്റേജിലേക്ക് ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.